ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഈ ഒരു പിക്കിലുള്ള ഗൗണാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് മൾട്ടി കളറിലാണ് നമ്മുടെ ഈ ഒരു ഗൗൺ വരുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ബ്ലൂവിൽ തന്നെ സ്കൈ ബ്ലൂ നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് ഈ ഒരു ഗൗൺ വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ വന്നിട്ട് നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. കയ്യിലേക്കും ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. കൈ ഷോർട്ട് സ്ലീവ് ആണ്. കയ്യിൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബാക്കിൽ വന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വള്ളിയൊക്കെ ഉണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഉള്ളിൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഗൗണാണ്. എസ് മുതൽ XXL വരെയുള്ള സൈസസ് ഒക്കെ ഈ ഒരു ഗൗണിൽ അവൈലബിൾ ആണ്. 400 രൂപയ്ക്ക് താഴെ മാത്രമേ ഈ ഒരു ഗൗണിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു ഗൗണിന്റെ ഫുൾ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ തന്നെ ഈ ഒരു ഗൗണിന്റെ ലിങ്കും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ ആ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.